പച്ചക്കല്ലൊത്ത തീരു നിന്റെ പിച്ച കളികളും കാണു മാറാകണം ശ്രീപദ്മനാഭാമോ കുന്താമുരാന്തക നാരായണ നിന്മ കാണു മാറാകണം പാലാഴി മംഗതൻ കൊങ്ക പുണരുന്ന കോലമെന്നുള്ളതിൽ കാണു മാറാകണം ശ്രീ പത്മനാഭാമു കുന്ദാമുരാന്തക നാരായണ നിന്മേ കാണു മാറാകണം മാലയും താലിയും കിങ്ങിണി ഒച്ച പൂണ്ടെന്നുമേ കാണുമാറാകണം ശ്രീ പത്മനാഭാമുകുന്ദുരാന്തക നാരായണ നിന്മേ കാണു മാറാകണം പീലിക്കാർ കൂന്തലും ചാന്തും തൊടുകൂറി ബാലസ്വഭാവവും കാണുമാറാകണം ശ്രീ പത്മനാഭാമു കുന്താമുരാന്തക നാരായണ णुमारा